രാജ്യത്തെ ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്ന മേഖലയിലെ പ്രമുഖ നിർമ്മാതാക്കളായ സിസ്ട്രോം ടെക്നോളജീസ് കേരളത്തിലെ ആദ്യ ഇലക്ട്രോണിക് നിർമ്മാണ കേന്ദ്രം തുറന്നു. നൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപവുമായി കഴക്കൂട്ടം കിൻഫ്ര പാർക്കിലാണ് നിർമ്മാ നിർമ്മാണ കേന്ദ്രം നിർമ്മിച്ചത്. ആദ്യ ഇലക്ട്രോണിക് നിർമ്മാണ കേന്ദ്രം മന്ത്രി പി രാജീവ് സന്ദർശിച്ചു.
ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തിരുവനന്തപുരം തുറമുഖ നഗരമായതിനു ശേഷം മാനുഫാക്ചറിംഗ് രംഗത്തെ ആദ്യ സുപ്രധാന നിക്ഷേപം കൂടിയാണിത്. അതിവേഗത്തിൽ തന്നെ നടത്തുന്ന കൂടുതൽ പദ്ധതികളും കമ്പനി തയ്യാറാക്കിയിട്ടുണ്ട്. സിസ്ട്രോം ടെക്നോളജീസിന്റെ ഇലക്ട്രോണിക് നിർമ്മാണ കേന്ദ്രം കേരളത്തിൽ ആരംഭിച്ചത് അഭിമാന നേട്ടമാണെന്നും ഇത് കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ എന്തൊക്കെയാണ് പ്രയോറിറ്റി നൽകാവുന്ന വ്യവസായങ്ങൾ? നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസി ഇരുപത്തിരണ്ട് പ്രയോറിറ്റി മേഖലകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈടെക് മാനുഫാക്ചറിങ് ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അപ്പോൾ അതിൽ വിഴിഞ്ഞം കൂടി വന്നതോടെ, വിഴിഞ്ഞം വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ പദ്ധതികൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ തുടങ്ങിയതാണെങ്കിലും വിഴിഞ്ഞം വരുന്നതോടെ വലിയ സാധ്യത തിരുവനന്തപുരത്ത് ലഭിക്കുന്നുണ്ട്. ആ സാധ്യത കൂടി ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരം കോടിയിലധികം വിപണി വിഹിതം കൈവരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. തലസ്ഥാനത്ത് നിർമ്മാണ കേന്ദ്രം തുറന്നതോടെ കേരളം രാജ്യത്തിന്റെ ഹൈടെക് ഭൂപടത്തിൽ ഇടം പിടിക്കാനും സാധ്യതയുണ്ട്. kairali news, Thiruvananthapuram.